ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുഴലപ്പമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ മൈദപ്പൊടി ഒന്ന് അരിച്ചെടുക്കണം. മൈദപ്പൊടി ആദ്യം ഇതുപോലെ അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ആദ്യം വേണ്ടത്. അരിച്ചെടുത്തു നമ്മൾ. ഇനി ഒരു പാത്രത്തിലേക്കിട്ടു. ഇനി നമ്മൾ പഞ്ചസാര പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് പഞ്ചസാര പൊടിക്കാതെയാണെങ്കിൽ പഞ്ചസാരയും മുട്ടയും ചേർത്തിട്ടും അടിച്ചെടുക്കുക. പക്ഷേ അതിനേക്കാളും നല്ലത് വേറെ വേറെ അടിക്കുന്നതാണ്. ഞാൻ പഞ്ചസാര ആദ്യം പൊടിച്ചെടുക്കുമെന്ന്. പഞ്ചസാര ഇതാ പൊടിച്ചെടുത്തു. ഇനി നമ്മൾ ആ മൈദയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് എള്ളാണ് ഇട്ട് കൊടുക്കേണ്ടത്. എള്ളും ചേർത്ത ശേഷം ഒരു മുട്ട ആണ് ചേർക്കേണ്ടത്. 2 മുട്ടയാണ് ഞങ്ങൾ ചേർത്തത്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ചേർക്കണം. ഞങ്ങൾ 2 മുട്ടയാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു മുട്ടയും കൂടി ഞങ്ങൾ ചേർക്കുന്നുണ്ട്. 2 മുട്ടയാണ് ഞങ്ങൾ ചേർത്തത്. കറക്റ്റാണ് ഞങ്ങൾക്ക് 2 മുട്ട ഇതിന് നല്ലോണം കുഴഞ്ഞ് വരുന്നുണ്ട്. കൈ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് കുഴക്കാം. ഞങ്ങൾ ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത ശേഷം ഞങ്ങൾ കൈ ഉപയോഗിച്ചിട്ടാണ് ഇനി കുഴക്കാൻ പോകുന്നത്. അപ്പോഴാണ് നല്ല എല്ലായിടത്തും പിടിക്കുന്നത്. ഇതാ കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ നന്നായി കുഴച്ചെടുത്ത ശേഷം നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞങ്ങൾ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി ബേക്കിംഗ് സോഡ. കുറച്ച് ബേക്കിംഗ് സോഡ ഞങ്ങൾ ചേർത്തിട്ടാണ് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴയ്ക്കുക. അതും കൂടി അതിൻ്റെ അകത്ത് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇതുപോലെ കുഴച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടും.
ഇപ്പോൾ ഇത് നല്ലൊരു ബോൾ പോലെയായിട്ട് കിട്ടി, നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കും പോലെ തന്നെ. ഇനി നമ്മളൊരു മിനിമം 1 മണിക്കൂറങ്ങ് റെസ്റ്റിന് വെക്കണം. അപ്പോൾ കുറച്ച് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി 1 മണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞ ശേഷം നമുക്കെടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളിത് പുറത്തെടുത്തു. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോളുകളാക്കാം. അതിനായിട്ട് ആദ്യം ചപ്പാത്തി പലകയിലാക്കിയാലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങളിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നല്ല വീതിയിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ചപ്പാത്തി പരത്തും പോലെ ഇതിനെ പരത്തിയെടുക്കണം. കട്ടി അധികം പാടില്ല, കുറച്ച് നൈസായിട്ടാണ് കിട്ടേണ്ടത്. കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അധികം കട്ടി പാടില്ല. ഇതുപോലെ പരത്തിയെടുക്കുക. അതിനു മുന്നേ ആദ്യം കുറച്ച് മൈദപ്പൊടി അവിടെ വിതറണം. എന്നിട്ടാകുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പറ്റിപ്പിടിക്കും. ഇതാ ഇപ്പോൾ ഏകദേശം ഇനി ഇതാ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറുങ്ങനെയാണെങ്കിൽ ചെറുങ്ങനെ, ലെങ്ത്തിൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. സ്ക്വയറിൽ വേണമെങ്കിൽ സ്ക്വയറിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാം. ഞങ്ങൾ ഷേപ്പ് ചെയ്തിട്ട് ആക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് ടൈപ്പിലാണ് ആക്കുന്നത്. ആ ഷേപ്പ് ചെയ്യുന്ന ടൈപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഇങ്ങനെയാണ് ചെയ്തത്. ഇതാ വീണ്ടും ഇതുപോലെ എടുത്ത് ഉരുളയാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പരത്തിയ ശേഷം പറ്റിപ്പിടിക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് പൊടിയിട്ട ശേഷം മാത്രമേ പരത്താൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ എന്ത് തന്നെയാലും പറ്റിപ്പിടിക്കും. ഇനി ഇതും കട്ട് ചെയ്തെടുക്കണം. ഇത് മുട്ട ചേർക്കാതെയും ചെയ്യും. അത് ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരുന്നതാണ്. ഇത് മുട്ട ചേർത്തിട്ടുള്ള കുഴലപ്പമാണ്. മുട്ട ചേർക്കാതെയും ചെയ്യാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച ശേഷം ഇനി നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. അതെടുത്ത് ഇതാ രണ്ട് സൈഡും കൂടി യോജിപ്പിച്ചത് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. രണ്ട് സൈഡും കൂട്ടി ഇതുപോലെ യോജിപ്പിച്ച് ഇങ്ങനെ ഒരു ഷേപ്പ് വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയതാണ് ഞങ്ങൾ. നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാമെന്നുള്ളത്.
അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ഞാൻ ചീനച്ചട്ടിയാണ്, അതിന്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായി വെളിച്ചെണ്ണ തിളച്ചു. ഇനി നമുക്കതിന്റെ അകത്തേക്ക് അത് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് തീ വയ്ക്കേണ്ടത്. ഇതിപ്പോൾ തന്നെ അതിന്റെ സൈഡിലൊക്കെ ബ്രൗൺ നിറം വരുന്നുണ്ട്. ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമ്മളതിനെ മറിച്ചിടണം. നമുക്കിനി ഇതിനെ മെല്ലെ ഒന്ന് മറിച്ചിടാം. കണ്ടോ, ബ്രൗൺ നിറം വരുന്നത് കണ്ടോ? അതാണ്. ഏകദേശം നല്ല ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മെല്ലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീണ്ടും അടുത്ത തവണയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. പല ഷേപ്പിലുമാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ബ്രൗൺ നിറം വന്നു. വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മൾ എത്രയാണോ ആക്കുന്നത് അതുപോലെ ഇങ്ങനെ ഇതേ പാകത്തിന് തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഞങ്ങൾ കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ ഒരു സ്നാക്സ് പോലെയൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ഇത് ലാസ്റ്റാണ്. ലാസ്റ്റ് ട്രിപ്പും കൂടി ഇട്ട് കഴിഞ്ഞു. നമുക്കിനി ഇതും കൂടി വാങ്ങാം. വാങ്ങി പ്ലേറ്റിലേക്ക് ഇടാം. ഇതാണ് നിങ്ങളുടെ കുഴലപ്പം. അപ്പോൾ നിങ്ങളെന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും.